എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എങ്ങനെ കുഴഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ട് അതും വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ വെണ്ടയ്ക്കയെല്ലാം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മെഴുക്കുപുരട്ടി നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് കുഴഞ്ഞു പോകാതെ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി വീണ്ടും അടച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് തവണ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് അടപ്പ് മാറ്റി വെണ്ടയ്ക്കയൊക്കെ ഒന്ന് മൊരിയിച്ച് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വെന്ത മുളകൊക്കെ അതിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൊരിയിച്ച് വരണം. ഇനി അടപ്പടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് തവണ നമ്മൾ അടപ്പൊക്കെ അടച്ച് കൊടുക്കുമ്പം വെണ്ടയ്ക്ക ഒരുപാട് വെന്ത് പോകും. വെണ്ടയ്ക്ക ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ഈ രീതിയിൽ വെണ്ടയ്ക്ക ഒന്ന് നടുക്കൂടെ പൊളന്നതിന് ശേഷം ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് മെഴുക്ക് പുരട്ടി വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്ക ഒട്ടും തന്നെ കുഴഞ്ഞു പോകത്തില്ല, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇതൊന്ന് ഫ്രൈ ആയി വരുന്നതിന് വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം പിന്നെ ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഈ മെഴുക്ക് പുരട്ടിയിലേക്ക് സവാളയോ ചെറിയ ഉള്ളിയോ ഒന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മെഴുക്ക് പുരട്ടിയാണ് ഞാനിത് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. എത്രത്തോളം മുറിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം മുറിച്ചെടുക്കണം. അന്നേരമാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുന്നത്. എപ്പോഴും നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ അതിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുമല്ലോ. അപ്പോൾ നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye bye, see you.